കർമ്മമാർഗത്തിൽ എളിമയും പദ്ധതികളുടെ ആസൂത്രണത്തിൽ തെളിമയുമുള്ള തൊഴിലാളി നേതാവായിരുന്നു രാ വേണുഗോപാൽ എന്ന് ബി എം എസ് അഖിലേന്ത്യാ സംഘടനാ സെക്രട്ടറി ബി സുരേന്ദ്ര. കേരളത്തിലെ ആദ്യകാല സംഘപ്രചാരകനും ബി എം എസ് അഖിലേന്ത്യാ സംഘടനാ സെക്രട്ടറിയും വർക്കിംഗ് പ്രസിഡന്റുമായിരുന്ന രാ വേണുഗോപാലിന്റെ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ജന്മശതാബ്ദി അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. വേണുഗോപാലിന്റെ എളിമയായ ജീവിതവും പ്രവർത്തനങ്ങളും സംഘടനാ പ്രവർത്തകർക്ക് എന്നും മാതൃകയാണ്. എല്ലാവരുമായും അടുത്ത ബന്ധം കാത്തുസൂക്ഷിച്ച, കേരളത്തിലെ ബി എം എസിനെ മാത്രമല്ല ദേശീയതലത്തിൽ വരെ സ്വാധീനിച്ച വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റേത്. കമ്മ്യൂണിസവും മാവോയിസവും ജാതീയതയും മാർക്സിസവും ഉണ്ടാവില്ലെന്നും ദേശീയതയും ദൈവികതയും ധാർമ്മികതയും മാത്രമേ ഉണ്ടാവൂ എന്നുമാണ് രാ വേണുഗോപാൽ പുതുതലമുറയ്ക്ക് നൽകിയ സന്ദേശമെന്ന് ബി സുരേന്ദ്ര കൂട്ടിച്ചേർത്തു. ബി എം എസ് സംസ്ഥാന അധ്യക്ഷൻ ബി ശിവജി സുദർശൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. I L O മുതൽ താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ വരെ സ്വാധീനിച്ച വ്യക്തിത്വമായിരുന്നു രാ വേണുഗോപാലിന്റേതെന്ന് ദക്ഷിണ ക്ഷേത്രീയ സംഘടനാ സെക്രട്ടറി എസ് ദുരൈരാജ് അഭിപ്രായപ്പെട്ടു. ഭീകരവാദികളുടെ നെഞ്ചൂക്കിനും കയ്യൂക്കിനുമുള്ള കനത്ത മറുപടിയായിരുന്നു സംയമനത്തിന്റെയും അതേസമയം പ്രതികാര ദുർഗയുടെയും ഭാവത്തിൽ കഴിഞ്ഞ ദിവസം സൈന്യം നടത്തിയ ആക്രമണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ സീമ ജാഗരൺ മഞ്ച് അഖില ഭാരതീയ സംരക്ഷക് എ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഭാരതീയ ആശയങ്ങളെ എതിർക്കുന്നതാണ് ബുദ്ധിജീവികളുടെ ലക്ഷണമെന്ന് വിശ്വസിക്കുന്ന നിരവധി പേരെ സംഭാവന ചെയ്ത നാടാണ് കേരളം. അങ്ങനെയുള്ള സ്ഥലത്താണ് വേണുഗോപാലിനെ പോലെയുള്ളവരുടെ പ്രവർത്തനം തുടങ്ങിയത്. രാഷ്ട്രീയ പ്രവർത്തനം എന്നത് അഭിനയമായി മാറി. എന്നാൽ ബി എം എസ് ഭാരതീയ മൂല്യങ്ങൾക്കനുസരിച്ച് തൊഴിലാളി പ്രസ്ഥാനമായി പ്രവർത്തിക്കുന്നതിന് കാരണം ഠേംഗ്ഡിജിയുടെയും രാ വേണുഗോപാലിന്റെയും നേതൃപാടവം മൂലമാണ്. ലോകവ്യാപകമായി ബി എം എസിനെ വളരാൻ പ്രയത്നിച്ച പൊതുപ്രവർത്തകനാണ് രാ വേണുഗോപാലെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി ആഘോഷിക്കേണ്ടതാണെന്നും എ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികളുടെ വാലായി പ്രവർത്തിക്കുന്നവരാണ് തൊഴിലാളി സംഘടനകൾ. എന്നാൽ അങ്ങനെയല്ലെന്ന് തെളിയിച്ചത് ബി എം എസ് ആണ്. ആരുടെയും പിന്തുണയില്ലാത്ത കാലത്താണ് ബി എം എസ് പ്രവർത്തനം തുടങ്ങിയത്. ഠേംഗ്ഡിജിയുടെ മാർഗദർശനത്തിൽ കേരളത്തിൽ ബി എം എസിനെ വളർത്തിയത് വേണുഗോപാലാണ്. നിർണായകമായ പല സമരങ്ങളും അദ്ദേഹം വിജയിപ്പിച്ചു. അന്യായം കാണുന്നിടത്ത് അത് ചോദ്യം ചെയ്ത് പരിഹരിക്കാനുള്ള നടപടികളും സ്വീകരിച്ചു. എല്ലാവരുമായും വ്യക്തിപരമായ ബന്ധം കാത്തുസൂക്ഷിച്ച വ്യക്തിയായിരുന്നു വേണുഗോപാലെന്നും അദ്ദേഹം പറഞ്ഞു. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് സലീം തെല്ലാപുരം, ജില്ലാ സെക്രട്ടറി കെ രാജേഷ്, നഗരസഭാ vice chairman advocate E Krishnadas, R S S Vibhag Sanghchalak V K Somasundaran, മുതിർന്ന പ്രചാരകനും കിസാൻ സംഘ് മുൻ സംഘടനാ സെക്രട്ടറിയുമായ C H Ramesh, B M S അഖിലേന്ത്യാ സെക്രട്ടറി വി രാധാകൃഷ്ണൻ, ദേശീയ സമിതി അംഗം കെ കെ വിജയകുമാർ, ക്ഷേത്രീയ സഹസംഘടനാ സെക്രട്ടറി എം പി രാജീവൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അജിത്, സംഘടനാ സെക്രട്ടറി കെ മഹേഷ്, സഹകാർ ഭാരതി അഖിലേന്ത്യാ സഹസമ്പർക്ക പ്രമുഖ് കൈലാസമണി, വനവാസി വികാസ കേന്ദ്രം കെ കുമാരൻ, ജില്ലാ സംഘചാലക് കെ പി രാജേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.